ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് November 1-ാം തീയതിയാണ്. സകല വിശുദ്ധരെയും ഓർമ്മിക്കുന്ന വിശുദ്ധ ദിനം. നമ്മുടെ പേരിന് കാരണഭൂതരായിരിക്കുന്ന വിശുദ്ധരെ ഓർത്ത് അവരോട് പ്രത്യേകമായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ ഇന്നത്തെ ദിവസം നമുക്ക് വിനിയോഗിക്കാം. എന്താണ് ഒരു വിശുദ്ധന്റെ അല്ലെങ്കിൽ ഒരു വിശുദ്ധയുടെ ഏറ്റവും വലിയ പ്രത്യേകത? അവരുടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവല്ല, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കേട്ട് ഈശോയിൽ നിന്ന് അനുഗ്രഹം നമുക്ക് വാങ്ങിത്തരുന്ന അവരുടെ ആ വലിയ മാധ്യസ്ഥ ശക്തിയൊന്നുമല്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരു മടിയും കൂടാതെ, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ, പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ, സ്നേഹത്തോടെ നമുക്കൊക്കെ അവരുടെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്ന് സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മുടെ വീട്ടിലുള്ള വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ, അതിനു മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ആരുടെയും അനുവാദം ചോദിക്കണ്ട, വളരെ സ്വാതന്ത്ര്യത്തോടെ, സ്നേഹത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ അവരെ സമീപിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ അവരുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഈ ഒരു പൂർണ്ണമായിട്ടുള്ള തുറവിയാണ് ഓരോ വിശുദ്ധരുടെയും പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് വിശുദ്ധരെ കുറിച്ച് ഇപ്രകാരം എഴുതിയിരിക്കുന്നത്: വിശുദ്ധര് അസാധാരണ കാര്യങ്ങൾ ചെയ്യുന്നവരല്ല, സാധാരണ കാര്യങ്ങൾ അസാധാരണമായ രീതിയിൽ ചെയ്യുന്നവരാണെന്ന്. നമ്മളും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ വിശുദ്ധി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നതിലോ അടയാളങ്ങൾ കാണിക്കുന്നതിലോ അല്ല, മറ്റുള്ളവർക്ക് സ്നേഹത്തോടെയും ഒരു മടിയും കൂടാതെ നമ്മുടെ അടുത്തേക്ക് കടന്നു വരാനുള്ള ഒരു സ്വാതന്ത്ര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വിശുദ്ധി. എങ്ങനെ ഒരു നല്ല വിശുദ്ധനായി തീരാം? അതിനുള്ള വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പഴയ നിയമത്തിലെ ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി തീരുമെന്നുള്ളത്. അപ്പം വിശുദ്ധനായി തീരാനായിട്ട് വിശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധിയോടെ ചെയ്താൽ മതിയല്ലോ. ഇനി എന്താണ് വിശുദ്ധമായത്? വിശുദ്ധരൊക്കെ ഏറ്റവും കൂടുതൽ വിശുദ്ധമായി കണക്കാക്കിയത് മറ്റൊന്നുമല്ല, വിശുദ്ധ കുർബാനയാണ്. കാരണം വിശുദ്ധ കുർബാന പരമപരിശുദ്ധനായ ഈശോയാണല്ലോ. വിശുദ്ധ കുർബാനയെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യമായി നമ്മൾ കാണണം. അതാണ് നമ്മുടെ വിശുദ്ധിയുടെ ആദ്യ പടി. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ഈശോ നമ്മുടെ ഉള്ളിലുമായി. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ കോശത്തിലും ഈശോയുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ വിശുദ്ധ കുർബാന നമ്മുടെ ഉള്ളിലായി, നമ്മളായി വിശുദ്ധർ. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഹൃദയവും ഒക്കെ വിശുദ്ധമായി മാറി. ഇനി ഈ വിശുദ്ധി നിറഞ്ഞ നമ്മളെ തന്നെ വിശുദ്ധമായി കാത്തു സൂക്ഷിച്ചാൽ നമ്മൾ വിശുദ്ധരായിട്ട് തീരും. നമ്മുടെ വിശുദ്ധി നിറഞ്ഞിരിക്കുന്നത് പരിശുദ്ധമായ നമ്മുടെ ശരീരത്തെ എത്രത്തോളം വിശുദ്ധമായി നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു എന്നതിനെ അനുസരിച്ചാണ്. ഈ ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഞാനും ഈ വിശുദ്ധിയിലേക്ക് ഏറെ അടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. നമുക്കൊരുമിച്ച് ഈശോയെ സ്വീകരിച്ച് നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവുമൊക്കെ വിശുദ്ധമാക്കി ആ ഒരു ദിവസമെങ്കിലും വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം.
ഒരു മടിയും കൂടാതെ പൂർണ്ണമായ സ്നേഹത്തോടെ സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ അടുത്തേക്ക് കടന്നു വരാൻ ഉള്ള സാഹചര്യം നമുക്ക് മറ്റുള്ളവർക്കും ഒരുക്കി കൊടുക്കാം. അങ്ങനെ വിശുദ്ധി നിറഞ്ഞൊരു ജീവിതം നമുക്ക് നയിക്കാം. എല്ലാ വിശുദ്ധരും നമ്മളെ അതിനായി സഹായിക്കട്ടെ, പ്രേരിപ്പിക്കട്ടെ. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥത്തിലൂടെ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.